Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗീതുവും ഗോവിന്ദും തിരിച്ച് വീട്ടിലേക്ക് എത്തുന്നതും പ്രതീക്ഷിച്ച് അയ്യപ്പേട്ടനും ബാക്കിയുള്ളവരെല്ലാവരും ഇങ്ങനെ വീട്ടിൽ തന്നെ നിൽക്കുക. ഈ സമയത്ത് അയ്യപ്പേട്ടനാണെങ്കിൽ അതേ ഉമ്മറത്തിണ്ണയിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചലിക്കുന്ന പോലുമില്ല, അവർ വരുന്നതും നോക്കിക്കൊണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദേ രാധികാമ്മയുടെ വണ്ടി ഫ്രണ്ടിലേക്ക് വരുന്നത്. രാധികാമ്മയുടെ വണ്ടി കണ്ടപ്പോഴത്തേക്കും ആ രേഖമോളെ ദേ രാധികാമ്മ ഗീതുവിനെയും ഗോവിന്ദിനെയും കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഓടി ഇറങ്ങി ചെല്ലുന്നു. അവരെ വന്ന ആ ഒരു സന്തോഷത്തിൽ ഓടി ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോൾ വണ്ടിയിൽ നിന്ന് രാധിക മാത്രമേ ഇറങ്ങി വരുന്നുള്ളൂ. അപ്പോൾ ഗീതുവും ഗോവിന്ദും എവിടെ രാധികാമ്മേ എന്നും ചോദിച്ചുകൊണ്ട് അയ്യപ്പേട്ടൻ ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും രാധിക അയ്യപ്പേട്ടനെ തുറിച്ചൊരു നോട്ടം. ഞാനെന്താ പോകുന്ന വഴിയും വരുന്ന വഴിയും അവരെ രണ്ടുപേരെയും ചുമന്നുകൊണ്ട് നടക്കുകയാണോ എന്നും ചോദിച്ചുകൊണ്ട്, അല്ല രാധികാമ്മ അവർ വരികയാണെന്ന് പറഞ്ഞിട്ട് താൻ മാറിപ്പോടോ എന്നും പറഞ്ഞുകൊണ്ട് തുള്ളിച്ചാടി അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് അയ്യപ്പേട്ടൻ ഓർത്തു, ഈ പെണ്ണുമ്പിള്ളയ്ക്ക് ഇതെന്താ പറ്റിയത്, അതിന് ഞാനൊന്നും ചെയ്തില്ലല്ലോ എന്നുള്ള രീതിയിൽ നമ്മുടെ അയ്യപ്പേട്ടൻ ചിന്തിച്ചു. രാധികാമ്മ എന്താ ഇങ്ങനെ പറഞ്ഞിട്ട് പോയേ, ഇതുവരെ അങ്ങനെയൊന്നും ആ ഒരു രീതിയിലൊന്നും സംസാരിച്ചിട്ടില്ലല്ലോ, അപ്പോൾ എന്തായിരിക്കും എന്നിങ്ങനെ ആലോചിച്ച് അയ്യപ്പേട്ടൻ ഇങ്ങനെ അവിടെ വിഷമിച്ച് നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞ് തുള്ളിച്ചാടി അകത്തേക്ക് കയറി ചെന്നു. അവിടെ ചെന്ന് ഇരുന്നു. അവിടെ ചെന്ന് ഇരുന്നപ്പോഴത്തേക്കും ബാക്കിയുള്ള ഭൂതഗണങ്ങളെല്ലാം കൂടി അങ്ങോട്ടേക്ക് വന്നു. പ്രിയയും രേഖയും ബാക്കിയുള്ള എല്ലാവരും വന്നു. വന്നു കഴിഞ്ഞപ്പോൾ ഈ പുള്ളിക്കാരിയോട് ചോദിക്കുക, അവരെന്തേ അവരെന്ത് ചെയ്യുന്നത്, എനിക്കറിയില്ല, അവരെന്ത് ചെയ്യണമെന്നൊന്നും എനിക്കറിയില്ലെന്നും പറഞ്ഞുകൊണ്ട് രാധിക ഇങ്ങനെ ഒഴിഞ്ഞു മാറാൻ നോക്കി. അമ്മേ, ഈ കാര്യത്തിൽ നിന്നും അമ്മ ഒഴിഞ്ഞു മാറാൻ നോക്കണ്ട. എന്തിയേ ഏട്ടനും ഗീതു ചേച്ചി എവിടെയാണ്, അവരെന്താ വരാത്തതെന്നൊക്കെ ചോദിച്ചപ്പോൾ ഗീതു ഇനി ഇങ്ങോട്ടേക്ക് വരില്ലെന്നാ പറഞ്ഞത്, അത് കൂടുതലൊന്നും എനിക്കറിയില്ല എന്നും പറഞ്ഞു. ഗോവിന്ദ് അവളെ കൂട്ടാതെ ആയിരിക്കും ഇങ്ങോട്ടേക്ക് വരുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഗീതു ചേച്ചി ഇങ്ങോട്ട് വരില്ലെന്നോ, അതെന്താ അങ്ങനെ, അതെന്താ ഗീതു ചേച്ചി അങ്ങനെ തീരുമാനം എടുക്കാൻ കാരണം, അവിടെ ചെന്ന് അമ്മ എന്തെങ്കിലും ഗീതു ചേച്ചീനെ വിഷമിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞോ എന്നൊക്കെ ചോദിച്ചപ്പോൾ എനിക്കങ്ങനെ ആരെയും വിഷമിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ലെന്നും പറഞ്ഞുകൊണ്ട് രേഖ ഇങ്ങനെ ചൂടാകുക പ്രിയയോട്. അപ്പോഴേക്ക് രേഖയൊന്നും മിണ്ടുന്നില്ല. കാരണം വരുൺ പറഞ്ഞ കാര്യങ്ങൾ രേഖയ്ക്ക് അറിയാമല്ലോ, ഗീതു കാമുകൻ്റെ ഒപ്പം ജീവിക്കാൻ പോയതാണെന്നുള്ളത്. അതുകൊണ്ട് രേഖ ഇപ്പോൾ പഴയതുപോലെ വലിയ ആക്റ്റീവോ കാര്യങ്ങളൊന്നും ആയിട്ട് അങ്ങനെ ഒന്നും സംസാരിക്കാനൊന്നും നിൽക്കുന്നില്ല. അപ്പം അങ്ങനെ ആ ഒരു കാര്യം ഇതിങ്ങനെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്നാൽ ഇതിൻ്റെ കാര്യം അല്ലെങ്കിൽ ഇതിൻ്റെ സത്യം അറിഞ്ഞേ പറ്റുള്ളൂ എന്ന് തന്നെ നമ്മുടെ പ്രിയ അങ്ങ് ചിന്തിക്കുന്നു. പ്രിയ എന്നിട്ട് വേഗം ഫോൺ എടുത്ത് ഗീതുവിൻ്റെ നമ്പറിലേക്ക് വിളിക്കുക. ഗീതുവിൻ്റെ നമ്പറിലേക്ക് വിളിച്ചപ്പോൾ അവരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇടയ്ക്കൊക്കെ വണ്ടി നിർത്തി ഇറങ്ങുകയും ഒക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് ഈ കോള് വരുന്നത്. അപ്പോൾ കോൾ എടുക്കുന്നത് നമ്മുടെ പ്രിയ ലൗഡ് സ്പീക്കറിലിട്ടാണ് സംസാരിക്കുന്നത്, എല്ലാവരും കൂടെ കേൾക്കട്ടെ എന്നുള്ളൊരിതിൽ. അങ്ങനെ പ്രിയയോട് ലൗഡ് സ്പീക്കറിലിടാൻ അവർ പറയുകയും ചെയ്തു. പ്രിയ ലൗഡ് സ്പീക്കറിലിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ കോൾ എടുത്തു. ആ മോളെ ഗീതു ചേച്ചി, ഗീതു ചേച്ചി ഇത് എവിടെയാ, നിനക്ക് എന്താണ്ട് വിശേഷം എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ചോദിക്കുന്നതിനല്ല ഗീതു മറുപടി പറയുന്നത്. അപ്പോൾ ഗീതു ചേച്ചിക്ക് എന്നാ ഉണ്ട് വിശേഷം എന്നൊക്കെ ചോദിച്ചപ്പോൾ ഗീതു ചേച്ചിക്ക് എന്ത് വിശേഷം, ഒരു വിശേഷവും ഇല്ല, ഗീതു ചേച്ചി എവിടെയാണെന്ന് ചോദിച്ചു. ഗീതു ചേച്ചി എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. എന്താ നീ ചോദിച്ചോ? ഗീതു ചേച്ചി ഇങ്ങോട്ടേക്ക് വരില്ലെന്ന് അമ്മ പറഞ്ഞല്ലോ, എന്താ കാരണം? ഞാനങ്ങോട്ടേക്ക് വരില്ലെന്ന് രാധികാമ്മ പറഞ്ഞോ? ആ അമ്മ ഇപ്പോൾ വന്നപ്പോൾ പറഞ്ഞല്ലോ, എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാനങ്ങനെ വരൂ വരില്ല എന്നുള്ളത് രാധികാമ്മയുടെ വെറും തോന്നലാ. അങ്ങനെ രാധികാമ്മയ്ക്ക് എന്തൊക്കെയോ ആഗ്രഹങ്ങളുണ്ട്. ആ ആഗ്രഹങ്ങൾക്കൊക്കെ ഒപ്പം നിന്നു കൊടുക്കാൻ എന്നെ കൊണ്ട് കഴിയുമോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും രാധിക ഞെട്ടി. അപ്പം ഗീതു വരുമെന്നുള്ള കാര്യം രാധികയ്ക്ക് ഉറപ്പായി. രാധികയ്ക്ക് വേണ്ടുന്ന മറുപടി തന്നെയാണ് നമ്മുടെ ഗീതു കൊടുത്തത്. അപ്പോൾ ഗീതു വരുമെന്നുള്ള കാര്യം ഉറപ്പിച്ചു. മോൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഗീതു ചേച്ചി ഉണ്ട് ഇനി അവിടെ, ഗീതു ചേച്ചി വരുമല്ലോ, പിന്നെ എന്തിനാ മോള് ടെൻഷൻ ആവുന്നതെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഗീതു ദേ രാധികയുടെ ജീവൻ എടുക്കാൻ എത്തുകയാണെന്നുള്ള കാര്യം നമ്മുടെ രാധിക അമ്മ തിരിച്ചറിഞ്ഞു. ഇനിയിപ്പോൾ രാധികയ്ക്ക് ഒരു സമാധാനമില്ല. പക്ഷെ രാധികയ്ക്ക് മനസ്സിലാകുന്നില്ല അവൾ എന്തുദ്ദേശത്തിലാണ് വരുന്നത്. അപ്പോൾ അവളെ ഭാര്യയായി സ്വീകരിക്കില്ലെന്നും അതുപോലെ അവളിങ്ങോട്ടേക്കില്ലെന്നും രണ്ടുപേരും തൻ്റെ മുന്നിൽ വെച്ചാണ് സംസാരിച്ചത്. അങ്ങനെയൊക്കെ സംസാരിച്ച സ്ഥിതിക്ക് അങ്ങനെ വരാതിരിക്കാനൊക്കെ പറ്റുമോ എന്നോ വരുവാൻ വരാൻ പറ്റുമോ എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ അവിടെ നിന്ന് രാധിക ചിന്തിക്കുക. അപ്പം അമ്മയല്ലേ പറഞ്ഞത് ഗീതു ചേച്ചി വരില്ലെന്ന്? ഇപ്പം പറഞ്ഞത് കേട്ടില്ലേ ഗീതു ചേച്ചി വരുമെന്ന്? അമ്മയ്ക്ക് എന്താ പറ്റിയത്, അമ്മയ്ക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നേരത്തേക്കും ഈ നമ്മുടെ പ്രിയ ചോദിച്ചു. പ്രിയ അത് ചോദിച്ചപ്പോഴത്തേക്കും രാധിക എല്ലാവരോടും ചൂടായി ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് കയറി പോവുക. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ വരുണിനും ഭയങ്കര കലിപ്പ്. അവൾ വരില്ല വരില്ല എന്ന് പറഞ്ഞിട്ട് അവളിപ്പോൾ എന്ത് കാണാൻ എഴുന്നള്ളി പിടിച്ച് വരുന്നത് എന്നുള്ളൊരിതിൽ. അങ്ങനെ ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രേഖ ചെന്നിട്ട് വരുണിനോട് ചോദിച്ചു, വരുണേട്ടനല്ലേ പറഞ്ഞത് കാമുകൻ്റെ ഒപ്പം ജീവിക്കാൻ പോയതാണ് ഗീതു എന്ന്? അങ്ങനെ കാമുകനൊപ്പം ജീവിക്കാൻ പോയ ഗീതു പിന്നെന്തിനാ ഗോവിന്ദേട്ടൻ്റെ കൂടെ തിരിച്ചു വരുന്നത്? അങ്ങനെ പോയ ഒരാൾക്ക് ഒരിക്കലും ഗോവിന്ദേട്ടൻ്റെ കൂടെ തിരിച്ചു വരാനായിട്ട് കഴിയില്ല. അപ്പോൾ ഗീതുവിനെ മോശക്കാരിയാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും കൂടെ കെട്ടിച്ചമച്ചുണ്ടാക്കിയ കഥ ഏതല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ, എടീ ഞാനിവിടെ തല പുകഞ്ഞു നിൽക്കുക, എൻ്റെ മുന്നിൽ വന്നു നിന്ന് ഒരുമാതിരി വർത്തമാനം പറയാതെ പൊയ്ക്കോ പോ പൊയ്ക്കോളാൻ പറഞ്ഞുകൊണ്ട് രേഖയെ ഓടിച്ചു വിട്ടു. അങ്ങനെ രേഖയോട് അതും ഇതും പറഞ്ഞ് രേഖയെ പറഞ്ഞു വിട്ടിട്ട് വരുൺ ഇങ്ങനെ തല പെരുത്ത് ഇങ്ങനെ അവിടെ നിൽക്കുക. ഈ സമയത്ത് ഫോൺ വിളിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഗീതു ദേ വേഗം വന്ന് വണ്ടിയിലേക്ക് കയറുന്നു. വണ്ടിയിലേക്ക് കയറിയ സമയത്ത് ഗോവിന്ദ് ഇങ്ങനെ വണ്ടിയിലിരിക്കുക. ഓ എന്തായിരുന്നു ഇത്ര വലിയ ചർച്ച എന്നിങ്ങനെ ചോദിച്ചപ്പോൾ, ഒരു ചർച്ചയില്ല, എന്നെ വിളിച്ചതേ നിങ്ങളുടെ പെങ്ങള് തന്നെയാ പ്രിയ. പ്രിയ നീ പ്രിയ നിന്നെ എന്തിനാ വിളിച്ചത്? ഞാനവിടെ ചെല്ലില്ലെന്നും ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലത്തേയില്ലെന്നും ഗോവിന്ദ് സാറിൻ്റെ അമ്മ അവിടെ ചെന്ന് പറഞ്ഞു കൊടുത്തെന്ന് പറഞ്ഞു. അവരങ്ങനെയല്ലേ പറയുള്ളൂ, അതിപ്പോൾ അമ്മയ്ക്കറിയില്ലല്ലോ നീ അങ്ങോട്ടേക്ക് വരുന്ന കാര്യം. അറിഞ്ഞാലും ഇല്ലെങ്കിലും അവരുടെ ഉള്ളിലിരിപ്പാ അവരവിടെ പറഞ്ഞത്. അവർ അവരിനി എന്തൊക്കെ പറയുമെന്നും എന്തൊക്കെ പ്രവർത്തിക്കുമെന്നും എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് നമ്മുടെ ഗീതു ഇങ്ങനെ പറഞ്ഞപ്പോൾ, മതി മതി നിർത്തിക്കോ നിർത്തിക്കോ, നീ ഉദ്ദേശിക്കുന്നതും നീ പറഞ്ഞു വരുന്നതും എങ്ങോട്ടാണെന്ന് എനിക്ക് നല്ലതുപോലെ മനസ്സിലാകുന്നുണ്ട്. എൻ്റെ അമ്മയും എൻ്റെ അനിയനും കൂടെ ചേർന്ന് എന്നെ കൊല്ലാൻ ശ്രമിക്കുകയാണ്, അതിന് പകരത്തിന് പകരം നീ വരികയാണ് എന്നൊക്കെയല്ലേ നീ പറയുന്നതെന്ന് ചോദിച്ചപ്പം, സാറ് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും സാറിൻ്റെ ദേഹത്തൊരു തുള്ളി പൂഴിമണ്ണ് വാരിയിടാൻ ഞാൻ ജീവനോട് ഇരിക്കുമ്പോൾ സമ്മതിക്കില്ല. സാറിന് ഒരാപത്ത് സംഭവിക്കില്ല. ഞാൻ ഞാൻ സാറിൻ്റെ കൂടെയുള്ളപ്പോൾ ഞാൻ മരിച്ചതിന് ശേഷം മാത്രമേ സാറിനെ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാനായിട്ട് കഴിയുകയുള്ളൂ എന്നൊക്കെ ഗീതു ഇങ്ങനെ തറപ്പിച്ചു പറഞ്ഞു. അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ അന്നേരം ഗീതുവിനെ ഇങ്ങനെ കളിയാക്കുക കേട്ടോ.
ഇതുപോലത്തെ ഡയലോഗുകളൊന്നും ഇറക്കല്ലേ, അയ്യോ നീ എന്ന് വെച്ചാൽ ആരാടി എന്നും ചോദിച്ചുകൊണ്ട് ഗോവിന്ദൻ ഇങ്ങനെ ഗീതുവിനോട് ദേഷ്യപ്പെട്ടു. ഞാൻ ആരും അല്ലായിരിക്കാം, പക്ഷേ സാറിൻ്റെ ജീവൻ്റെ കാര്യത്തിൽ ഞാൻ ഞാൻ ആരെങ്കിലുമൊക്കെ ആകും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. അപ്പം അങ്ങനെ ആ ഒരു കാര്യമൊക്കെ പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ പോരുമ്പോൾ ഇനിയെങ്കിലും എൻ്റെ മുന്നിലിരുന്ന് ഈ ഒരു സംസാരം നിർത്താമോ ഗീതു എന്നും ചോദിച്ചു ഗോവിന്ദൻ ദേഷ്യപ്പെട്ടു. ഞാൻ നിർത്തിക്കോളാം, പക്ഷേ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ സാറിന് മനസ്സിലാകും. അന്ന് സാറ് ഇതിനെക്കുറിച്ച് ഓർത്ത് പശ്ചാത്തപിക്കുമെന്നൊക്കെ പറഞ്ഞു. ആയിക്കോട്ടെ ആയിക്കോട്ടെ, അന്നത്തെ കാര്യമല്ലേ, അന്ന് ഞാനിരുന്ന് പശ്ചാത്തപിച്ചോളാം, ഇപ്പോഴേ അതിൻ്റെ ആവശ്യമില്ലല്ലോ. തമ്പുരാനെ വിചാരിച്ച് മിണ്ടാതെ എൻ്റെ കൂടെ വരാവോ എന്നും ചോദിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ ഗീതുവിനോട് പറഞ്ഞു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ യാത്ര തുടർന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. ആ ഒരു സമയത്താണ് ഈ അമ്മയോട് കാര്യങ്ങളെല്ലാം ചോദിക്കാനായിട്ട് വരുൺ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അമ്മ പറഞ്ഞതിലെല്ലാം നുണ മാത്രമേ ഉള്ളൂ, സത്യമൊന്നുമില്ല എന്നുള്ള കാര്യവും പറഞ്ഞു. അങ്ങനെ ഗീതുവിനെയും കൊണ്ട് എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഗോവിന്ദ് തിരിച്ചു വരുന്നതെന്നുള്ള കാര്യം നമ്മുടെ വരുണിന് അറിയണം, അതിന് വേണ്ടിയിട്ട്. അപ്പം അമ്മ പറഞ്ഞത് ഒരിക്കലും അവർ തമ്മിൽ ഒന്നിക്കില്ലെന്നും അതുപോലെ ഗോവിന്ദ് ശപഥം ചെയ്ത കാര്യങ്ങളൊക്കെയാണല്ലോ, അതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് പിന്നെ ഈ രണ്ടാമത്തെ തീരുമാനവുമായിട്ട് എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ വരുൺ ചോദിക്കാനായിട്ടാണ് വരുന്നത്. അപ്പോൾ രാധികയോട് ചോദിച്ചു, അമ്മ പറഞ്ഞതെല്ലാം കള്ളത്തരമായിരുന്നല്ലേ? ഗോവിന്ദേട്ടൻ അവളെയും ചുമന്നുകൊണ്ട് വരില്ലെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അവളെയും കെട്ടി ചുമന്നുകൊണ്ടാണല്ലോ വരുന്നത്. അപ്പോൾ ഈ പറഞ്ഞതൊക്കെ എന്താ വെറും നാടകമായിരുന്നു എന്നൊക്കെ ചോദിച്ചപ്പം, ഇല്ലടാ ഒരു നാടകവും ഇല്ല, അവൻ പറഞ്ഞതെല്ലാം സത്യം തന്നെയാണ്. അതൊക്കെ അമ്മയെ കബളിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാ. അല്ലെങ്കിൽ പിന്നെ കാമുകൻ്റെ കൂടെ ഒളിച്ചോടി പോയി ഒരുത്തിയെ വീണ്ടും ജീവിതത്തിലേക്ക് പിടിച്ചു വലിച്ചു കൊണ്ടുവരാൻ അയാൾക്കെന്താ മുഴു ഭ്രാന്താണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ചോദിച്ചപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു കള്ളത്തരമല്ല വരുണത്, ആ ഒരു തീരുമാനം അത് ഉറച്ചതായിരുന്നു. അത്രയ്ക്ക് ഉറപ്പോടു കൂടി അത്രയ്ക്ക് ദേഷ്യത്തോടു കൂടിയാ ഗോവിന്ദ് എൻ്റെ മുന്നിൽ വെച്ച് അവളോട് പറഞ്ഞത്, ജീവിതത്തിൽ ഒരിക്കലും ഭാര്യയായിട്ട് അവളെ അംഗീകരിക്കില്ലെന്ന്. ഓ, ഭാര്യയായിട്ട് അംഗീകരിക്കാൻ കഴിയില്ലെങ്കിലേ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് കൊണ്ടുവരുന്നതായിരിക്കും, അതുകൊണ്ടായിരിക്കും അത് ഭാര്യയുടെ സ്ഥാനം കൊടുക്കണ്ടല്ലോ ആ ഇങ്ങനെ കൊണ്ടുവരുന്നതല്ലേ എന്നൊക്കെ ചോദിച്ചു വരുൺ ഇങ്ങനെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക. നീ ഇങ്ങനെ കിടന്ന് പിടയ്ക്കാതെ വരുൺ, ഇതിനകത്ത് എന്താണ് സംഭവിച്ചതെന്നുള്ളത് ഗോവിന്ദ് വന്നാൽ മാത്രമല്ലേ അറിയാൻ കഴിയുള്ളൂ എന്ന് ചോദിച്ചപ്പോൾ അയാൾ വന്നിട്ട് ഇനി എന്തോന്നറിയാനാ, അയാൾ ഇനി അമ്മയുടെ മുന്നിൽ വന്ന് പുതിയ നുണയും കൊതിയും പറഞ്ഞുകൊണ്ടിരിക്കും, അതല്ലാതെ വേറൊന്നും ഇതിനകത്ത് സംഭവിക്കാൻ പോകുന്നില്ല. അയാൾ ഒരിക്കലും ഒരിക്കലും അമ്മയുടെ മുന്നിൽ സത്യസന്ധനല്ല, അയാൾ ഓരോന്ന് പറഞ്ഞ് അമ്മയെ പറ്റിക്കുന്നതാ. അത് മനസ്സിലാക്കാനുള്ള കഴിവ് അമ്മക്കില്ലാതെ പോയി. അതിനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അമ്മ ഇനി അതിനെപ്പറ്റി ചൊല്ലി എൻ്റെ മുന്നിൽ സംസാരിക്കാൻ വരണ്ടെന്നും പറഞ്ഞുകൊണ്ട് വരുൺ ഇങ്ങനെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നു. അപ്പോൾ വരുൺ ദേ കുറച്ച് അധി അധികാരം അല്ലെങ്കിൽ കുറച്ച് ഇതെല്ലാം തന്നിട്ടുണ്ടെന്ന് കരുതി എൻ്റെ തലയിൽ കയറിയിരിക്കാനൊന്നും നോക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് നേരത്തേക്കും രാധിക ദേഷ്യപ്പെട്ടു.
മകനോട്, എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, അല്ലെങ്കിൽ അവൾ വന്നാൽ എന്താണ് സംഭവിപ്പിക്കേണ്ടതെന്നും എനിക്കറിയാം. ഓ, കുറേ കാലമായല്ലോ സംഭവിപ്പിക്കാൻ തുടങ്ങിയിട്ടോ, എന്നിട്ടൊന്നും സംഭവിച്ച് കണ്ടില്ലല്ലോ എന്നും പറഞ്ഞായി അടുത്തത്. അങ്ങനെ അമ്മയും മോനും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കും വക്കാണവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. എന്തായാലും ഗീതുവിൻ്റെ വരവ് അത് അറയ്ക്കൽ തറവാടിൽ തറവാട്ടിൽ കോലിളക്കം സൃഷ്ടിക്കും. അറയ്ക്കൽ തറവാട്ടിൽ ചിലരെയൊക്കെ ഇളക്കി മറിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഗീതു ഇവിടെ വന്ന് കാല് കുത്തിയാൽ ഇനി പഴയ ഗീതു ആയിരിക്കില്ല വരുന്നതെന്നുള്ള കാര്യങ്ങളും അവർക്ക് നന്നായിട്ട് അറിയാം. അങ്ങനെ ദേ ഇവർ രണ്ടുപേരും അതും ഇതും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ സമയത്താണ് ഗീതുവും ഗോവിന്ദും അറയ്ക്കൽ തറവാടിൻ്റെ ഗേറ്റ് കടന്ന് വണ്ടിയിൽ ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇവരെ കണ്ടപ്പോഴേക്കും വലിയ സന്തോഷത്തോടെ ഓടി തുള്ളിച്ചാടി ദേ നമ്മുടെ അയ്യപ്പേട്ടൻ ചെല്ലുന്നു. ദേ അവർ വന്നു, അവർ വന്നു എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്ക് രാധിക ഗോവിന്ദിനെ ആ ഒരു ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു താലത്തിൽ കുറച്ച് അരിയും പൂവും ദീപവും ഒക്കെ ആയിട്ട് ഇങ്ങനെ വന്ന് ഇവർ ആരതി ഒഴിയാനായിട്ട്. അങ്ങനെ വന്ന് ഇവർ ആരതി ഒഴിഞ്ഞ് ഒരുപാട് ഓടിയതല്ലേ, ഒരുപാട് അലഞ്ഞതല്ലേ, ആ ഒരുപാട് പ്രശ്നങ്ങളിൽ ചെന്ന് പെട്ടതല്ലേ, എല്ലാ കണ്ണുദോഷവും കണ്ണുതട്ടും മാറിപ്പോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞ് ഇങ്ങനെ ആരതി ഒഴിഞ്ഞ് ഇവരെ അകത്തേക്ക് കയറ്റുന്നു. അകത്തേക്ക് കയറ്റി നമ്മുടെ ഗോവിന്ദ് അങ്ങോട്ടേക്ക് കയറിപ്പോയി. അപ്പോൾ ദേ നമ്മുടെ ഗീതുവിനോട് ഈ രാധിക, നീ എങ്ങോട്ടാ ആള് കളിച്ച് കയറിപ്പോകുന്നത്, ഇവിടെ നീ ആരാണെന്നറിയാമോ എന്ന് രാധിക ഗീതുവിനോട് ചോദിച്ചു. അപ്പോഴേക്കും അറയ്ക്കൽ, അതായത് എ ജി എം ഗ്രൂപ്പിൻ്റെ ചെയർമാനായ ഗോവിന്ദ് മാധവിൻ്റെ ഭാര്യയാണ് ഞാൻ, ഗീതു ഗോ ഗോവിന്ദൻ. അതുകൊണ്ട് എന്നോട് ചോദ്യം ചെയ്യാനോ എന്നെ ഭരിക്കാനോ നിങ്ങളാരാ? എൻ്റെ കൺമുന്നിൽ പോലും വന്നു പോയേക്കരുതെന്ന് പറഞ്ഞിട്ട് ഗീതു ഈ പുള്ളിക്കാരിയോട് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പുള്ളിക്കാരി ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞ് ദേ നമ്മുടെ ഗീതു അകത്തേക്ക് നല്ല അന്തസ്സായിട്ട് കയറി പോവുകയും ചെയ്തു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ രാധികയുടെ കിളി മൊത്തത്തിൽ അങ്ങ് പറന്നുപോയി. ഈ രാധിക എന്ത് ചെയ്തു, കയ്യിലിരുന്ന താലമൊക്കെ നിലത്തേക്ക് വലിച്ചെറിഞ്ഞ് ഭയങ്കരമായ ദേഷ്യത്തിൽ കലിപ്പിലിങ്ങനെ നിൽക്കുക. കാരണം ഗീതു ചുമ്മാതെ അല്ല തിരിച്ചു വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം ഈ ഒരൊറ്റ കാര്യം കൊണ്ട് മനസ്സിലാക്കി കളഞ്ഞു നമ്മുടെ രാധിക. അപ്പോൾ അത്തരത്തിലൊക്കെയുള്ള ഒരു സൂപ്പർ ഹിറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് നമ്മുടെ കഥ വരുന്നത്, വന്നിട്ടുള്ളത്. എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. എന്തായാലും ഗീതുവിൻ്റെ കാൽച്ചുവട്ടിൽ കിടക്കുന്ന വെറും പുഴുവായി താൻ മാറുമെന്നുള്ള ആ ഒരു തിരിച്ചറിവിലാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ രാധിക മുന്നോട്ട് പോകുന്നത്. ഗീതു വരയ്ക്കുന്ന വരയ്ക്കപ്പുറം മാറി നിൽക്കാൻ ഇനി ഈ പുള്ളിക്കാരിക്ക് കഴിയുമോ എന്നുള്ളൊരു പേടിയും കാര്യങ്ങളൊക്കെ മനസ്സിലിങ്ങനെ ഒരുപാട് ഒരുപാട് ഉള്ളത് കൊണ്ടാണ് രാധികയ്ക്ക് ഇത്രത്തോളം പേടി. അപ്പോൾ ആ ഒരു വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. എല്ലാവർക്കും നന്ദി. See again, take care, bye bye.